പഴയ dileep തിരിച്ചു വരുമോ? മലയാള സിനിമയെ ഒരു കാലത്ത് അടക്കി ഭരിച്ചിരുന്ന ഡോൺ, ജനപ്രിയ നായകൻ dileep. നടിയെ ആക്രമിച്ച കേസിൽപ്പെട്ട ശേഷം dileep സിനിമകൾ ഒന്നും തന്നെ വലിയ സ്വീകാര്യതകൾ ലഭിച്ചിട്ടില്ല എന്നും മാത്രമല്ല, നല്ല സിനിമയാണെങ്കിൽ പോലും ഡീഗ്രേഡിംഗ് വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ dileep സ്നേഹികളുടെ വാദം. പഴയ dileep സിനിമകൾ പോലെ അങ്ങനെയുള്ള തമാശകൾ നിറഞ്ഞ ഫാമിലി എന്റർടൈൻമെന്റ് സിനിമകളാണ് മലയാള പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സിനിമയായിരുന്നു പവി കെയർടേക്കർ. പക്ഷേ ഒരു വിഭാഗം ജനങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്ന വാദവും മറുപ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന വാദവും കണ്ടുമടുത്ത dileep സിനിമ പോലെയാണെന്നാണ് ഉയർന്നു വരുന്ന മറ്റൊരു വാദവും. അതുകൊണ്ട് തമിഴിൽ ഒരു കൈ നോക്കാൻ ഒരുങ്ങുകയാണ് ജനപ്രിയ നായകൻ. വാർത്തകൾ ശരിയാണെങ്കിൽ തമിഴിൽ വലിയൊരു അരങ്ങേറ്റമാണ് ഒരുങ്ങാൻ പോകുന്നത്. പ്രിയപ്പെട്ട dileep, മലയാള സിനിമാ മേഖലയിൽ നിന്ന് ഒളിച്ചോടിയിട്ട് ഒരു കാര്യവുമില്ല. മാറേണ്ടതും അപ്ഡേറ്റ് ചെയ്യേണ്ടതും dileep എന്ന വ്യക്തിയാണ്. സിനിമ ആസ്വാദനം മാറി, ഡയറക്ഷൻ മാറി, രീതികൾ മാറി, സിനിമ തന്നെ അടിമുടി മാറി, മാറ്റത്തിന് വിധേയമായി എല്ലാം. ഒരിക്കലും പഴയ പോലെ ഒരു സിനിമ ഇനി സാധ്യമല്ല. കാരണം പഴയ ഡയറക്ടർമാരില്ല, പഴയ എഴുത്തുകാരില്ല, പഴയ പ്രായവുമല്ല ഇന്ന് ദിലീപിന്. പഴയ dileep സിനിമകൾ പോലെ ഒരു സിനിമ ഇനി ഒരിക്കലും നടക്കില്ല. ഇന്നത്തെ രീതിയുമായി അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ മാത്രം ജനപ്രിയ നായകപ്പട്ട എന്നും ദിലീപിന് സ്വന്തമായിരിക്കും.